ഇന്ന് നമുക്ക് ഗരം മസാല തയ്യാറാക്കി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 50 ഏലക്കായ, 50 കരയാമ്പൂവ്, 50 കുരുമുളക്, 50 ഗ്രാം കേട്ടോ കുരുമുളക്, 50 ഗ്രാം തക്കോലം, കുരുമുളക് ഇതൊക്കെ ഇട്ടിട്ട് നമ്മളാദ്യം അതൊക്കെ ഇങ്ങനെ വറുക്കാനായിട്ട് ഞാൻ ഓണാക്കിയിട്ടൊന്നുമില്ല. അതിന് ശേഷം പട്ട അത് ഒരു 50 ഗ്രാം ഇടാം. അപ്പോൾ മഴക്കാലം വരല്ലേ, അപ്പോൾ എൻ്റെ ഗരം മസാലയൊക്കെ കഴിഞ്ഞ് ഞാൻ പൊടിച്ച് വയ്ക്കാറുണ്ട്. അപ്പോൾ അതൊരു 50 ഗ്രാം ഇടാം. കുറച്ച് ജാതിപത്രിയുടെ ഞാനിടുന്നുണ്ട് കേട്ടോ, അധികമില്ല, 2-3 ഗ്രാം തന്നെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ പൊടിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന പൊടിയേക്കാളും നല്ല ടേസ്റ്റാണ് കറികൾക്കുണ്ടാവുക. കാരണം അതിലെല്ലാ ഘടകങ്ങളുണ്ട്. നമ്മൾ പൊടിച്ച് വയ്ക്കുന്നു, അതിൻ്റെ ഒരു വേറെ കെമിക്കലൊന്നും ചേർക്കണില്ലല്ലോ. നാശാവാണ്ടിരിക്കാനൊക്കെ ഒരു കെമിക്കലൊക്കെ ചേർക്കും, നമ്മൾ അറിയാണ്ടാണ്. പിന്നെ ഇതിൽ മുളക് അങ്ങനെയുള്ളതൊന്നും ചേർക്കണില്ല കേട്ടോ, ഈ മസാലകൾ മാത്രം. എന്നിട്ട് ഇങ്ങനെ ഈ ഇപ്പം ഞാൻ ബേ ലീവ്സാണ്, ഒരു 5-6 ബേ ലീവ്സ് ഉണ്ട്, അതും ഞാനതിൽ നുറുക്കിയിട്ടുണ്ട്. ഇനി ഇത് വറുത്തതിന് ശേഷം നമുക്ക് പിന്നെ പെരിഞ്ചീരകം, കശാശ അതൊക്കെ ഇടാം. ഇതാദ്യം ഒന്ന് വറുക്കട്ടെ. ഇങ്ങനെ വറുത്ത് വയ്ക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് ചിക്കനോ എല്ലാത്തിനും നമുക്കിത് ഉപയോഗിക്കാം. അതിലെല്ലാ ഘടകങ്ങളും നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ സാജീരകമൊക്കെ ചേർക്കും. ഒരു 50 ഗ്രാം സാജീരകം, ഒരു 100 പെരിഞ്ചീരകം, കശാശ ഒരു 50 ഗ്രാം ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ ഇത്തിരി ജാതിപത്രി ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ചിക്കൻ മസാല പോലെ അതിനുമായിട്ടും ഇത് ഉപയോഗിക്കാം. അതുപോലെ എമൗണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇതാകുമ്പോൾ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഇങ്ങനെ വറുത്ത് വയ്ക്കാൻ ഈ കുറച്ച് നാളത്തേക്കായി ഇതിപ്പോൾ അങ്ങനെ വറുത്ത് വയ്ക്കാറുണ്ട് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഇപ്പോൾ ചിക്കൻ മസാല, ഗരം മസാല, മട്ടൻ മസാല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് വാങ്ങിച്ചു കൂട്ടല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മതി. നല്ല ടേസ്റ്റായിട്ടുള്ള കറികൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒന്ന് വറുക്കുക. ഭയങ്കരമായിട്ട് വറുക്കണ്ട കേട്ടോ, ചൂടാക്കി പൊടിക്കണം, അതിന് അത്ര മാത്രം നോക്കിയാൽ മതി. അങ്ങനെ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം.
ഇതൊരു 100 പെരുംജീരകമുണ്ട്, 100 പെരുംജീരകം. പിന്നെ ഇപ്പം നമ്മൾ പെരുംജീരകമൊക്കെ ഞാൻ വേറെ പൊടിച്ച് വെക്കും കേട്ടോ. പിന്നെ അതുപോലെ കുരുമുളക് പൊടിച്ച് വെക്കും, ജീരകം പൊടിച്ച് വെക്കും, ഉലുവ അങ്ങനത്തെ ഒക്കെ വേറെ വേറെ പൊടിച്ച് വെക്കും ഞാൻ. അപ്പോൾ നമുക്ക് ആ കറിയുടെ ഇതനുസരിച്ച് നമുക്ക് അതിലേക്ക് ചേർക്കണമെങ്കിൽ വേറെ പൊടികൾ പിന്നെ നമുക്ക് ചേർക്കാം. പിന്നെ ഇത് സാജീരകമാണ്, ഒരു 50 ഗ്രാം സാജീരകമുണ്ട്. അത് നല്ലതാണ് കറിയിലേക്ക് ചെല്ലുമ്പോൾ. ഇനി അതും കൂടി ഒന്നായതിന് ശേഷം മതി കശാശ. അത് വേഗം കരിയും, അതുകൊണ്ട് ഈ ചൂട് മാത്രം മതി. ഓഫാക്കിയിട്ട് അതിൻ്റെ ചൂട് മാത്രം മതി. അപ്പോൾ അതായിട്ടുണ്ട്. നമുക്ക് കശാശ ഇട്ട് കൊടുക്കാം. അതൊരു 50 ഗ്രാം ഉണ്ട്. അപ്പോൾ അത് ഈ ചൂടിലിരുന്നിട്ട് നായോളും. നമ്മുടെ മസാല റെഡിയായി വന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കത് പൊടിപ്പിക്കാം. നന്നായി തണുത്തതിന് ശേഷം മിക്സിയിൽ പൊടിക്കുമ്പോൾ ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ചൂട് പോകാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ച് നല്ല ഉണങ്ങിയ കുപ്പിയിൽ ഇട്ട് വെച്ചാൽ എത്ര കാലം എന്തായാലും ഒരു കൊല്ലം ഇരിക്കും, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കേടും വന്നില്ല കഴിയണ വരെ. ഇതാണിപ്പോൾ ഒരു പകുതിയാണ് ഞാൻ പൊടിച്ചത് കേട്ടോ. ഇനി ഒരു പകുതി കൂടി പൊടിക്കാനുണ്ട്. വളരെ നല്ല ഇത് രണ്ടാമത്തെ പകുതി കൂടിയിട്ട് പൊടിച്ച് ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും. ഇപ്പം ഞാൻ ഈ പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ഒന്ന് അതിൻ്റെ ചെറിയ ചൂടൊക്കെ പോണ വരെ, അല്ലെങ്കിൽ പിന്നെ ഒരു വിയർപ്പ് വരുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് ഞാൻ കുപ്പിയിലൊന്നും പാക്കണില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.